ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇനി അധികം കാത്തിരിക്കേണ്ട. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ സ്ട്രൈക്കർ വരികയാണ്. ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ് വരികയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കുറേ മാസങ്ങളായി കാത്തിരിക്കുകയാണ് ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ്ങിനായി. ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ എന്ത് വജ്രായുധമാണ്, എന്ത് സർപ്രൈസാണ് ബ്ലാസ്റ്റേഴ്സ് ഒരുക്കി വെച്ചിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കായി? ഇത് തന്നെയാണ് ഇപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ചോദ്യവും. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു സൗത്ത് അമേരിക്കൻ പ്ലെയറുമായി ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നുള്ള അപ്ഡേറ്റാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സൗത്ത് അമേരിക്കയിലെ ഏത് താരവുമായാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നൊന്നും മാർക്കസ് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ താരവുമായി ചർച്ചയിലാണ്, ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടാതെ ചർച്ച വിജയകരമാവുകയാണെങ്കിൽ, ഡീൽ ഡൺ ആവുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ ആ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അങ്ങനെ ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ് എത്തുകയാണ്. ഒരു സൗത്ത് അമേരിക്കൻ താരവുമായി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചർച്ചകൾ അവസാന ഘട്ടത്തിലേക്കും എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ആ താരം എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും കാത്തിരിക്കുകയാണ്. എന്തായാലും ദിമിയുടെ റീപ്ലേസ്മെൻറ്റ് സൈനിങ് എത്തുന്ന ആ താരം ആരാണ്? ഇനി നമുക്ക് അധികം കാത്തിരിക്കേണ്ടതില്ല. ഉടൻ തന്നെ ആ പേര് മാർക്കസ് മെർഗുലാവോ വെളിപ്പെടുത്തുമെന്ന് നമുക്ക് ഉറപ്പാണ്. എന്തായാലും ഇനി ഏറിപ്പോയാൽ രണ്ടോ മൂന്നോ ദിവസം, അതിനുള്ളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ സ്ട്രൈക്കർ എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം.